നമുക്കിന്നൊരു സാധനം ഉണ്ടാക്കിയാലോ? ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ഇതുപോലെ ഇവിടെ അടുത്തൊരു ഷോപ്പുണ്ട്, അവിടെ പോയപ്പോൾ ഈ ചോളം ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു നമുക്കൊന്ന്, നേരത്തെ ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ പുഴുങ്ങിയൊക്കെ കഴിക്കുമായിരുന്നു, ഇപ്പോൾ കുറേയായി. അപ്പം എനിക്കൊരാഗ്രഹം ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ എന്ന്. അങ്ങനെ ഇടയ്ക്കൊക്കെ എനിക്ക് അമ്മ ഉണ്ടാക്കി തരാറുള്ളൂ. അപ്പം ഇന്ന് ഞാനൊന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അമ്മ ഒരു ദിവസം ഇല്ലെങ്കിലും നമുക്ക് ഉണ്ടാക്കണമല്ലോ. അങ്ങനെ അതാ ഞാനിതിവിടെ 2 കോണാണ് എടുത്തേക്കുന്നത്. ഇനി അതിൻ്റെ നാരും പിന്നെ എന്താ പറയുക അതിൻ്റെ ചുറ്റുമുള്ള ഈ ഒരു ഇലയല്ലോ എന്തോ ഒരു സാധനം ഉണ്ടല്ലോ, അതെല്ലാം ഞാനിതിങ്ങനെ മാറ്റിയിട്ടുണ്ട്. ഇനി അത് നമുക്കൊരു 3 പീസാക്കി നമുക്ക് എടുക്കാം. അപ്പം ഇത് ഇനി 2-3 ദിവസവും കൂടി ഇരുന്ന് കഴിഞ്ഞാൽ ഇത് എന്തായാലും അഴുക്കായി പോകും. അതിനിപ്പുറം തന്നെ നമുക്കിത് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഞാൻ ഞങ്ങളുടെ വീടിൻ്റെ അപ്പുറത്ത് അടുത്തുള്ളൊരു ചേച്ചിയുണ്ട്. ആ ചേച്ചി ഇന്ന് എൻ്റെ കൂടെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് ആ ചേച്ചിയാണെന്നുണ്ടെങ്കിൽ വേറൊരു രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അവർ ഈ മുളകും ഉപ്പും നാരങ്ങ നീരൊക്കെ ഇട്ടിട്ട് നമ്മൾ ഈ എന്താ പറയുക ഉത്സവത്തിനും പള്ളിപ്പെരുന്നാളിനൊക്കെ പോകുമ്പോൾ ഒരു ചോളം കൊണ്ട് വേറൊരു സാധനമൊക്കെ ക്യാബേജും പിന്നെ ക്യാപ്സിക്കും അങ്ങനെ എന്തൊക്കെയോ അരിഞ്ഞിട്ട് ഒരു സാധനം ഉണ്ടാക്കുമല്ലോ. അപ്പം അതുപോലെ നമുക്ക് ഇതൊന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചു. സാധാരണ ഞങ്ങൾ എന്താ വെള്ളം തിളപ്പിച്ചിട്ട് അതിൻ്റെ അകത്തോട്ട് ഉപ്പിട്ടിട്ട് ഈ sweet corn ഇട്ടിട്ട് കുറച്ചൊന്ന് തിളപ്പിച്ചെടുത്ത് അങ്ങനെയല്ലേ നമ്മൾ കഴിക്കാറ്. പക്ഷേ ഇതൊന്ന് വെറൈറ്റി ആക്കി വേറൊരു രീതി നമുക്ക് കഴിക്കാമെന്നൊക്കെ വിചാരിച്ചാണ് ഞാനും ചേച്ചിയും കൂടെ ഇത് മൊത്തം നല്ല രീതിയിൽ പൊളിച്ചിട്ടുണ്ട്. ഇത് രണ്ടാമത്തെയാണ്. അപ്പം നമുക്കൊരു നന്നായിട്ട് കഴിക്കാനുള്ളതുണ്ട്. ഞങ്ങളൊരു 4 പേരുണ്ട്. അപ്പം നമുക്ക് അതൊരു വെറൈറ്റി ആയിട്ട് ചില സമയം ഞാനിത് ഒരു ദിവസം ഞാൻ ഈ ഒരു sweet corn ഇതുപോലെ 4 പീസാക്കാതെ ആ ഒരു പീസായിട്ട് തന്നെ എടുത്തിട്ട് അത് മുറിക്കാതെ അതിൻ്റെ അകത്ത് നാരങ്ങ നീരൊക്കെ തേച്ചിട്ട് ഉപ്പും മുളകും കൂടെ ഇങ്ങനെ അങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. അപ്പം ഇത് മുറിക്കാൻ കുറച്ച് പാടുപെട്ടു, എങ്കിലും ശരമില്ല, നമ്മൾ കൈയൊന്നും പോവാത്ത രീതിയിൽ നല്ല രീതിയിൽ ഞാനതെല്ലാം എടുത്തിട്ടുണ്ട്. ഇനി ഇതും ഒന്ന് മൂന്നായിട്ട് നമുക്ക് ഒന്ന് മുറിച്ചെടുത്തിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് കഴുകിക്കൊണ്ട് വരാം. നല്ല വെള്ളത്തിൽ കഴുകിയെടുക്കാം. ഇതിൻ്റെ നാരൊക്കെയുണ്ട്, അത് കണ്ടോ, ഈ നാരൊക്കെ നല്ല രീതിയിലൊന്ന് കളയാൻ വേണ്ടി നമുക്ക് ഇതൊന്ന് കഴുകിയെടുക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ കിച്ചൺ നമുക്ക് ക്ലീൻ ആക്കിയിട്ടില്ലെങ്കിൽ അമ്മയുടെ വായിരിക്കുന്ന എനിക്ക് കേൾക്കും. അപ്പം ഞാൻ അടുക്കള കയറിയാലും കയറിയില്ലേലും അമ്മയ്ക്ക് ഒന്നും വെച്ചില്ലേലും കുഴപ്പമില്ല, ഇത് നല്ല വൃത്തിയായിട്ട് തന്നെ കിടക്കണം, അല്ലെങ്കിൽ അമ്മ എനിക്കിട്ട് പൊട്ടിക്കും വൈകിട്ട് വരുമ്പം. അത് ഞാൻ നല്ല രീതിയിൽ നമുക്കിതൊന്ന് കഴുകിയെടുത്തോണ്ട് വരാം ഗെയ്സ്. ഇനി കഴുകിയെടുത്തിട്ട് ആണ് ഇനി അടുത്ത കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളത്. നമുക്ക് നല്ലൊരു പാത്രത്തിലേക്ക്, ഇച്ചിരി കുഴിയ പാത്രത്തിലേക്ക് ഇത് കഴുകിയെടുക്കാൻ വേണ്ടി കണ്ടോ, ഇതിൻ്റെ അകത്ത് ഈ ഒരു നാര് പോലൊക്കെ കണ്ടോ, ഇതൊക്കെ ഒന്ന് കളയാൻ വേണ്ടിയാണ് ഞാൻ ഇതൊന്ന് കഴുകിയെടുത്തിട്ട് വരുന്നുണ്ട്. ഇനി കഴുകിയെടുത്തിട്ട് നല്ല വൃത്തിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ എന്ത് ചെയ്യണം, വെള്ളം തിളപ്പിച്ച് അതിലേക്ക് ഇടാം. അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഗ്യാസ് കത്തിക്കാം. ഗ്യാസ് കത്തിച്ചിട്ട് ഒരു നല്ലൊരു കുഴിയൻ പാത്രമാണ് എടുത്തിട്ടുള്ളത്. കണ്ടോ, ഇതിനകത്ത് ഇത്രയും വെള്ളം വേണ്ടി വരും. കാരണം നല്ല രീതിയിൽ ഈ ഒരു കോൺ അതിൻ്റെ അകത്ത് മുങ്ങിക്കിടക്കണം. അപ്പോൾ അതനുസരിച്ചുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ആ ഉപ്പ് ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് അതിലേക്ക് ഈ ഒരു sweet corn പറക്കിയിടാം. ഓരോന്നോരോന്നായിട്ട് നമ്മൾ പറക്കിയിടുന്നുണ്ട്. ഇനിയൊരു 10 മിനിറ്റ്, 10-15 മിനിറ്റ്, 15 മിനിറ്റ് ഒന്നും വേണ്ട, ഒരു 10 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് ഇത് നല്ല രീതിയിൽ വെട്ടിത്തിളയ്ക്കും. അപ്പോഴത്തേക്ക് ആ ഉപ്പൊക്കെ പിടിക്കും അതിൻ്റെ അകത്തേക്ക്. അപ്പോൾ വേറൊരു ടേസ്റ്റാണ് ഗൈസ്. എനിക്കിഷ്ടമാണ് ഈ ഒരു ടേസ്റ്റ്. ഇടയ്ക്കൊക്കെ ഇങ്ങനെ കഴിക്കാൻ നല്ലതാണല്ലോ. അപ്പോൾ ഇനി ഇതിവിടെ കിടന്ന് ഇങ്ങനെ ഒരു 10 മിനിറ്റ് വേവട്ടെ. കാരണം നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ തിളച്ച് വന്നിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ഈ വെള്ളമെല്ലാം നമുക്കൊന്ന് ഊറ്റിക്കളയണം. അതിനിപ്പുറം നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല, എങ്കിലും നല്ല രീതിയിൽ ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് തന്നെ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ വെള്ളം തിളയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഒരു എന്താ കോണിലേക്കൊക്കെ വെള്ളമൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഉപ്പും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ വെള്ളമെല്ലാം നല്ല രീതിയിൽ ഊറ്റിയിട്ടാണ് ഇനി നമ്മുടെ എന്ത് ചെയ്യാനുള്ളത്, നമ്മുടെ അടുത്ത പരിപാടി ചെയ്യാനുള്ളത്. കേട്ടോ, നല്ല വെട്ടി തിളയ്ക്കുന്നുണ്ട്. നല്ല രസമുണ്ടല്ലേ ഈ വെട്ടി തിളയ്ക്കുന്ന കാണാനൊരു പ്രത്യേക രസമുണ്ടല്ലേ. ഇങ്ങനെ വൈകുന്നേരമൊക്കെ ഇങ്ങനെ സ്നാക്സ് ആയിട്ടും പിന്നെന്താ പറയുക, ഇടയ്ക്കൊക്കെ ഇങ്ങനെ കഴിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ചില ഡയറ്റ് പ്ലാൻസൊക്കെ ചിലവരൊക്കെ ഈ ഒരു ഇത് ആഡ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇനി നമുക്കിത് നല്ല രീതിയിൽ കണ്ടോ ആവി പറക്കുന്ന കണ്ടോ. ഇനി നമുക്ക് അമ്മയിലോട്ട് കൊണ്ട് കൊടുത്ത് നോക്കാം, എന്താ പറയുന്നത് നോക്കാവേ.
അമ്മ, എന്താണ് സ്പെഷ്യൽ ഇന്ന്?
ചോളം അല്ലെങ്കിൽ sweet corn.
Sweet corn. Okay okay. ഇഷ്ടമാണോ ഇത് കഴിക്കാൻ?
കഴിക്കാൻ നല്ല ഇഷ്ടമാണ്.
നല്ല ചൂടാവി പറക്കുന്ന sweet corn അല്ലേ?
നല്ല ചൂടുണ്ട്, കൈ കൊള്ളുന്നു. അതേ ഞാൻ പെട്ടെന്ന് താത്ത് വെച്ചത്.
അപ്പൊ ഇച്ചിരി ചൂടാറിട്ട് കഴിച്ചാൽ മതി.
ചൂടിന്
അമ്മയ്ക്ക് ഇങ്ങനെ പൊളിച്ച് പൊളിച്ച് കഴിക്കാനാ ഇഷ്ടമല്ലേ?
പൊളിച്ച് ചിലർ ഇത് ഉപ്പും മുളകൊക്കെ മുളക് പൊടിയൊക്കെ പുരട്ടി കഴിക്കുന്നവരുണ്ട്. ഇങ്ങനെ തന്നെ കഴിക്കാം.
പക്ഷെ ഞാനത് ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അത് തിളപ്പിച്ച് നല്ല ടേസ്റ്റ്.
മതി, അത് മതിയല്ലോ, അളവിട്ടല്ലോ മതി, ധാരാളം.
ചിലർ നാരങ്ങ പിന്നെ മുളക് ഉപ്പെല്ലാം കൂടെ പുരട്ടി കഴിക്കും.
നന്ദിയുണ്ട്. ഓക്കെ, നന്ദിയുണ്ട്.
അപ്പൊ കഴിച്ചു നോക്കൂ, കഴിച്ചു നോക്കൂ.
നല്ല ടേസ്റ്റാണ്.
ഇഷ്ടപ്പെട്ടോ?
നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
പിന്നെ ഇത് കഴിക്കാത്തവരാരും ഉണ്ടോ? ഓക്കെ, ടാറ്റാ.
ഇനി നമുക്ക് ഈ ഒരു ചോളം കൊണ്ട് നമുക്ക് വേറൊരു കാര്യം ചെയ്താലോ.
ടാറ്റാ.
നമുക്ക് ഈ ചോളത്തിന് ഇത് മൊത്തം അടത്തിയിട്ട് കണ്ടോ ഇങ്ങനെ നമുക്ക് സെപ്പറേറ്റ് ആക്കി എടുക്കാം. ഇനി ഈ സെപ്പറേറ്റ് ആക്കിയെടുക്ക് ഉപ്പും മുളകും പിന്നെ ഒരു നാരങ്ങ, ഒരു മുറി നാരങ്ങ മതി. ആ നീരൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ചേച്ചി പറഞ്ഞ നല്ല ടേസ്റ്റ് ആയിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇനി അതൊന്ന് നോക്കാൻ പോവാണ്. ഇനി ഇത് ഉപ്പും മുളക് പൊടി ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ സ്പൂൺ ഇട്ട് ഇളക്കുന്നതിനേക്കാളും നല്ലത് ഇങ്ങനെ ഇളക്കുന്നത്, അതാകുമ്പോൾ പെട്ടെന്ന് പിടിക്കുകയും ചെയ്യുമല്ലോ.
അങ്ങനെ കണ്ട് നല്ല രീതിയിൽ ഇങ്ങനെ ഉപ്പും മുളകൊക്കെ കാണുമ്പോൾ തന്നെ ഒരു വായിക്കൂടെ വെള്ളം ഊറുന്നുണ്ട്. നല്ല ടേസ്റ്റാട്ടോ. ഇങ്ങനെ ഈ ഒരേപോലെ തന്നെ കഴിക്കാതെ പല വെറൈറ്റി വെറൈറ്റി ആയിട്ട് നമുക്ക് പരീക്ഷിക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. അപ്പോൾ എനിക്കാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റായിട്ട് തോന്നി കേട്ടോ. ഇനി നമുക്കൊരു ചെറു നാരങ്ങയുണ്ട്, നാരങ്ങയുടെ ഒരു പീസ് കൂടെ നമുക്ക് എടുക്കാം. നല്ല ഉണങ്ങിയ നാരങ്ങ ഗൈസ് കിട്ടിയത്. എന്താണെങ്കിലും നാരങ്ങ നീര് മതിയല്ലോ. അപ്പോൾ ഈ നാരങ്ങയുടെ ഭംഗിയൊന്നും നിങ്ങൾ നോക്കണ്ട. ഇനി നമുക്ക് ഈ ഒരു നാരങ്ങയും കൂടെ ഒരു അല്ലിയും കൂടെ നമുക്ക് എന്ത് ചെയ്യണം, പിഴിഞ്ഞങ്ങോട്ട് നീരാക്കി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ നാരങ്ങ നീരും പിന്നെ ഈ ഉപ്പും മുളകും എല്ലാം കൂടെ നന്നായിട്ട് അങ്ങോട്ട് നല്ല പെരട്ടി അങ്ങോട്ട് മസാലയൊക്കെ അങ്ങോട്ട് പിടിച്ചിട്ട് ഇനി നമ്മൾ എന്ത് ചെയ്യണം, നമുക്കെല്ലാവർക്കും ഓരോരോ പാത്രത്തിലേക്ക് നമുക്ക് വിളമ്പിക്കൊടുക്കാം. അങ്ങനെ 3 പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എന്താണ് കോരിയിടുന്നുണ്ട് ഗൈസ്. ആദ്യം ഞാൻ കുറച്ച് കഴിച്ചു, പിന്നെ എനിക്കങ്ങ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനി വീട്ടിലെല്ലാവരും ഈ സ്വീറ്റ് കോണൊക്കെ കിട്ടുമ്പോൾ വെറുതെ കളയണ്ട, ഇങ്ങനെയൊക്കെ പരീക്ഷിച്ച് കഴിഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ. ഇടയ്ക്കൊക്കെ തിന്നുന്നത് നല്ലതാണ്. എന്തുകൊണ്ടും നിങ്ങൾക്കൊരു സ്നാക്സ് ആക്കി നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ് ഗൈസ്. എപ്പോഴൊന്നും അല്ലല്ലോ, വല്ലപ്പോഴുമൊക്കെ വെറൈറ്റി പരീക്ഷിക്കാൻ നല്ലതാണ് ഗൈസ്. അങ്ങനെ എന്താണെങ്കിലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്നുള്ളത് എനിക്കറിയാം. പ്രത്യേകിച്ച് ഈ എന്താ പറയുക, ഈ മസാലകളൊക്കെ ഈ ഉപ്പും പുളിയും മധുരവും ഒക്കെ കഴിക്കുന്നവർക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. അങ്ങനെ ഞാൻ കാർത്തികയ്ക്ക് കൊടുത്തു, അവൾക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത്രയുള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Tata, see you.